യെസ്, ഇനിയൊരു സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണത്. ജെഎൻയു മുൻ വിദ്യാർത്ഥി ഉമർ ഖാലിദ് അടക്കമുള്ളവരുടെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷമായി വിചാരണയില്ലാതെ തന്നെ കഴിയുകയാണ് ഉമർ ഖാലിദ് അടക്കമുള്ള ആളുകൾ. മറ്റു പ്രതികളായ ഷർജീൽ ഇമാം, ഗൾഫിഷ ഫാത്തിമ, മീരാൻ ഹൈദർ എന്നിവരുടെ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നുണ്ട്. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജാമ്യം നിഷേധിച്ച ഡൽഹി ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് അപ്പീൽ. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഇനിയിപ്പോൾ നേരത്തെ ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതാണ്, അതിനെതിരെയുള്ള അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. എപ്പോഴായിരിക്കും കേസെടുക്കുക?
ജിൽസി, എന്തായാലും ജെഎൻയു വിദ്യാർത്ഥി ഉമർ ഖാലിദ് അടക്കമുള്ള 8 പേരുടെ ജാമ്യാപേക്ഷയാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കുന്നത്. 2020 ജനുവരി 28-ന് CAA വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് ഡൽഹി കലാപ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടാണ് രാജ്യവിരുദ്ധ കുറ്റം ചുമത്തി ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരെ ഡൽഹി ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് 5 വർഷമായിട്ട് ഉമർ ഖാലിദ് അടക്കമുള്ളവർക്ക് ജാമ്യം നിഷേധിക്കുന്ന ഒരു നടപടിയാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതി ജാമ്യം തള്ളിയുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നത്. പ്രധാനമായിട്ടും ഉമർ ഖാലിദ് അടക്കമുള്ള ഉമർ ഖാലിദ്, ഷർജിൽ ഇമാം അടക്കമുള്ളവർക്ക് ഡൽഹി കലാപ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ടെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കിയതോടെയാണ് ജാമ്യം നിഷേധിച്ചത്. എന്തായാലും ഒരു മനുഷ്യന്റെ മാനുഷിക പരിഗണന അതുപോലും വകവെക്കാതെയുള്ള നീക്കമാണെന്നുള്ള വലിയ വിമർശനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി എത്തുന്നത്. ഉമർ ഖാലിദ് അടക്കമുള്ളവർക്ക് ജാമ്യം വേണം, അല്ലെങ്കിൽ ജാമ്യം നിഷേധിക്കുന്ന നടപടി ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണെന്നുള്ള വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇതിപ്പോൾ സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഉമർ ഖാലിദ് അടക്കമുള്ളവരെ ഇന്ന് സുപ്രീം കോടതി ഇതിലെന്താവും സുപ്രീം കോടതിയുടെ തീരുമാനമുള്ളത് ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ ജാമ്യം എന്നുള്ളത് ഒരു പൗരന്റെ അവകാശമാണെന്നുള്ള സുപ്രീം കോടതി മുൻപും പല കേസുകളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉമർ ഖാലിദ് അടക്കമുള്ളവരുടെ കാര്യത്തിൽ ഇന്നിപ്പോൾ സുപ്രീം കോടതി എന്ത് തീരുമാനമെടുക്കും എന്നുള്ള കാര്യം ഏറെ നിർണായകമാണ്. 2020 സെപ്റ്റംബറിലാണ് ഉമർ ഖാലിദിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഡൽഹി പോലീസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലാപ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ബന്ധമില്ലെന്ന് കാട്ടി ജാമ്യാപേക്ഷ നൽകിയെങ്കിൽ പോലും അത് പരിഗണിക്കാൻ ഡൽഹി ഹൈക്കോടതി തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഉമർ ഖാലിദ് അടക്കമുള്ള 8 പേരുടെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളുന്നത്. അതിനെതിരെയാണ് കഴിഞ്ഞ ആഴ്ച തന്നെ സുപ്രീം കോടതി സമീപിച്ചത്. ഇന്നിപ്പോൾ സുപ്രീം കോടതി കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉമർ ഖാലിദ് അടക്കമുള്ളവർ ജാമ്യാപേക്ഷ വേണമെന്നുള്ള ആവശ്യം സാമൂഹ്യ മാധ്യമങ്ങളടക്കം ശക്തമായിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഇവരുടെ ഹർജി എത്തിയിരിക്കുന്നത്. ജിൽസി.
യെസ്, എന്തായാലും ജാമ്യാപേക്ഷ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുമ്പോൾ എന്താ തീരുമാനമുണ്ടാകുമെന്നുള്ളത് ആകാംക്ഷയോടെ കാണുകയാണ്. നേരത്തെ ഡൽഹി ഹൈക്കോടതി അടക്കം ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.